നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോടാ? എന്തെങ്കിലും ഒരു കഴിവുണ്ടോ നിനക്ക്? നീയേ എന്റെ പൊന്നുമോനെ, വേണ്ട ഈ നമ്പറിലോട്ടൊരു 1000 രൂപ ഇട്ട് കൊടുക്കടാ. കഷ്ടവാ രമണിക്ക്, എനിക്കറിയാൻ വയ്യാത്തോണ്ടല്ലയോ, പൊന്നുമോനല്ലയോ.
കഴിച്ചു.
മോനെ, അമ്മ സെറ്റും മുണ്ട് കൊടുത്ത് നിൽക്കുന്ന ഫോട്ടോയ്ക്കകത്ത് ഒരു പൂവും ഓരോ ഓണാശംസയും പിന്നെ ഒരു പാട്ടും ഇട്ടതാ മോനെ. നീ മോട്ടോർ ഓഫ് ചെയ്യടാ, ടാങ്ക് നിറഞ്ഞ്. 2 ദിവസമായ ചിക്കനാ വില കൂടുതൽ കാരണം കളയാനും വളിച്ചത് കാരണം തിന്നാനും പറ്റുന്നില്ലല്ലോ എന്റെ ദൈവം. ചോറും ചിക്കനും എടുക്കട്ടെ?
ആ, എല്ലാം മറന്ന്. എനിക്കൊരു കഴിവുമില്ലല്ലയോ. അമ്മേ ബാ, സ്വർണം എടുക്കാൻ പോ.
എവിടെ?
മാവേലിക്കര രാജധാനിയില.
ആരാ പറഞ്ഞ എന്റെ മോന് ബുദ്ധിയില്ലെന്ന്? ഓ, തിളങ്ങുന്ന കണ്ടോ മോനെ? മോനെ 3000 രൂപയുടെ ലൈറ്റ് വെയിറ്റ് ചെയിനിങ് എടുത്തേ. മോനെ 2 ഗ്രാമിന്റെ പാദസരം ഒന്ന് എടുത്തേ.
ആരീ വായി നോക്കുന്നേ?
മോനെ ആ വള കണ്ടോടാ, 10 പവന്റെ സെറ്റ്.
ആ കണ്ണിപ്പൊ വെളി വരും, അടച്ചു വെക്ക്.
ആ 28 കെട്ടിന്റെ വളയും കാണി.
ഇപ്പൊ ആരാ കെട്ടിക്കാന്?
യോ, 48,000 രൂപയ്ക്ക് 28 കെട്ടിന്റെ സെറ്റോ?
അമ്മ ഒന്നുകൂടെ 28 കെട്ടിച്ചാൽ.
മോനെ ആ പച്ചക്കുതിരയുടെ കമ്മലിന്നെടുത്തേ.
പച്ചക്കുതിരയല്ല, ബട്ടർഫ്ലൈ കമ്മല്.
അയ്യോ മോനെ മോതിരവും കൂടെ, അതുകൂടെ മതി.
ഓണം പ്രമാണിച്ച് രാജധാനിയിൽ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. അതിന്റെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കുമാരി സോമരാജ്.